ഈ കാറ് അന്ന് രാവിലെ തിരുവല്ല പുറപ്പെടുന്ന മുമ്പേ തനിയെ ലൈറ്റ് കത്തി എന്തോ ഹോൺ അടിക്കുക എന്തോ ചെയ്തു. അപ്പം ചോദിച്ചു, അച്ഛാ അപ്പം ചോദിച്ചു എന്നാണ് കേട്ടത്, ഈ കാറിനകത്ത് എന്താ വല്ല ബാധ വല്ലതും കൂടിയിട്ടുണ്ടോ, എന്താ ഇങ്ങനെയെന്ന്.
ഉം.
അന്ന് ഇവിടെ വന്ന് തിരിച്ചു പോകുമ്പോഴാണ് അച്ഛൻ ആക്സിഡൻറ്റ് പെട്ട്. ആ
ഈ നഗരത്തിന്റെ കഥയിൽ ഇപ്പം തമ്പുരാട്ടിമാരെ പ- പറ്റി അല്ലെങ്കിൽ ആ, മഹാറാണിയെ പറ്റി ഒക്കെ ഒരുപാട് വന്നിട്ടുണ്ട്. എനിക്കൊന്ന് പാല്യക്കര തിരുമേനിയെ പറ്റി, അതായത് ആ, ആ, പറ്റി അധികം വന്നിട്ടില്ല.
അച്ഛൻ അച്ഛൻ ആ ആ
അദ്ദേഹത്തെക്കുറിച്ചുള്ള ഓർമ്മകൾ പങ്കുവയ്ക്കാവോ?
അച്ഛൻ എന്നെ പോലെ ഭയങ്കര ഡ്രൈവിങ് ഭയങ്കര ക്രേസുള്ള ആളാണ്. പക്ഷേ അച്ഛൻ ഒരിക്കലും രാജരാജവർമ്മ അപ്പോൾ പക്ഷേ അച്ഛൻ ഇടയ്ക്ക് ആയിരിക്കുമെന്ന അച്ഛൻ
രാജരാജവർമ്മ തമ്പുരാൻ അതെങ്ങനെ സ്റ്റേൺ ആയിരുന്നോ സ്ട്രിക്റ്റ് ആയിരുന്നോ?
സ്ട്രിക്റ്റ് ആയിരുന്നു ഡ്രൈവിങ്. ഓവർ സ്പീഡോ അങ്ങനെയൊന്നും പാടില്ല. അച്ഛനെ ഓടിക്കുന്നത് അച്ഛൻ വളരെ ഒരു എഴുപത് എൺപതിലൊക്കെ പഴയ അംബാസഡറുണ്ട്, ഇപ്പോഴും നമ്മൾ ഓടിക്കുന്നുണ്ട് അത്.
ആ ആ
അപ്പോൾ അങ്ങനെ എൻ്റെ അടുത്ത് പറയും, ഈ സ്പീഡ് ശകലം കൂടുതലാണ്, കൺട്രോള് മാത്രം പോരാ, സ്പീഡും കുറച്ച് കൺട്രോൾ ചെയ്യണം, സൂക്ഷിച്ച് വണ്ടി ഓടിക്കണം എന്നൊക്കെ.
എന്ന് പറയും.
അച്ഛന് വണ്ടി ആക്സിഡൻറ്റ് പറ്റുന്നതിന് ഒരു മാസം മുമ്പേ വരെ എൻ്റെ അടുത്ത് പറഞ്ഞു, സ്പീഡ് സൂക്ഷിക്കണം.
ആ അതെനിക്ക് അദ്ദേഹം തിരുവല്ല ആ ശ്രീവല്ലഭ ക്ഷേത്രത്തിൽ പോയിട്ട് സപ്താഹത്തിന് പോയിട്ട് ആ
പോകുമ്പോൾ ക്ഷേത്രത്തിൽ അത് അന്ന് അന്ന് അമ്മുമ്മ കാർത്തികനാഥ തമ്പുരാട്ടി ശ്രീത്രയിൽ അഡ്മിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു.
ആ
അപ്പോൾ അദ്ദേഹം തിരുവല്ലയിലെ ഒരു ഇൻഡിഗോ എന്ന് പറഞ്ഞ വണ്ടി ടാറ്റയുടെ, അപ്പോൾ അത് അവിടുന്ന് രാവിലെ തിരിച്ച് അമ്മുമ്മയെ കണ്ടിട്ട് ഇവിടെ ഓഫീസിൽ കുറച്ച് ജോലിയുണ്ടായിരുന്നു, അത് കഴിഞ്ഞ് തിരിച്ച് പോകാമെന്നുള്ള ഇതിലാണ് സ്വയം ഡ്രൈവർ.
ആ അദ്ദേഹം സ്വയം ഡ്രൈവ് ചെയ്യായിരുന്നു.
അപ്പോൾ ഈ ഇപ്പോൾ പറഞ്ഞുകൊണ്ട് വന്നപ്പോൾ പറഞ്ഞാണ്, ഈ കാറ് അന്ന് രാവിലെ തിരുവല്ല പുറപ്പെടുന്ന മുമ്പേ തനിയെ ലൈറ്റ് കത്തി എന്തോ ഹോൺ അടിക്കുക എന്തോ ചെയ്തു. അപ്പം ചോദിച്ചു, അച്ഛാ അപ്പം ചോദിച്ചു എന്നാണ് കേട്ടത്, ഈ കാറിനകത്ത് എന്താ വല്ല ബാധ വല്ലതും കൂടിയിട്ടുണ്ടോ, എന്താ ഇങ്ങനെയെന്ന്.
ഉം.
അന്ന് ഇവിടെ വന്ന് തിരിച്ചു പോകുമ്പോഴാണ് അച്ഛൻ ആക്സിഡൻറ്റ് പെട്ട്. ആ
അദ്ദേഹം ആ, ത- തമ്പുരാന്റെ പഠന കാര്യങ്ങളിലൊക്കെ ഇടപെടുമായിരുന്നോ?
പഠനം രാവിലെ പരീക്ഷ സമയത്തൊക്കെ കൃത്യം രാവിലെ നാലേ മുക്കാൽ ആകുമ്പോൾ വിളിക്കും, നാലേ മുക്കാലിന് വിളിക്കും, നാലമ്പതിന് വിളിക്കും, പിന്നെ അഞ്ച് മണിക്ക് പിടിച്ചെണീപ്പിക്കും പഠിക്കാൻ വേണ്ടി. അപ്പോൾ ഞാൻ പരീക്ഷ സമയത്ത് പറയുന്നു, കാപ്പി കുടിച്ചാൽ ഉറക്കം വരില്ല എന്നൊരു
അതെ അതെ.
ഇതുണ്ട്. അപ്പോൾ കാപ്പിയൊക്കെ എടുത്ത് ഇവിടെ ലൈറ്റൊക്കെ ഇട്ട് ചെറിയ മറ്റേ ലൈറ്റിട്ട് വിളിക്കും. കുറച്ച് നേരം അച്ഛൻ കുറച്ച് ദിവസം കഴിഞ്ഞ് പറഞ്ഞു, ഈ ലൈറ്റ് ഓഫ് ചെയ്ത് ഇരുന്ന് പഠിക്കുന്നത് ലൈറ്റിട്ട് പഠിക്കുന്നത് ഒരുപോലെയാണ്, എന്ന് വെച്ചാൽ ഇയാൾ ഉറക്കമാണ്, വെറുതെ കാപ്പിയും കുടിച്ച് ലൈറ്റ് വിട്ട് എന്തിനാണ് ഇങ്ങനെ ഇരിക്കുന്നത്, അതിനെ പറ്റി കിടന്നുറങ്ങി.
ആ ആ,
പിന്നെ പിന്നെ ഇരുന്ന് വായിക്കണ്ട, നിന്ന് വായിക്കണം. പക്ഷേ ആ അമ്മയൊക്കെ പണ്ട് എനിക്ക് കേട്ടിട്ടുണ്ട്, ഉറക്കം വരാതെ തലയിൽ എന്താണ് ഈ പുസ്തകം വെച്ചിങ്ങനെ നടക്കുന്നത്, ബാലൻസ് ഇട്ടിട്ട് വായിച്ചുകൊണ്ട് നടക്കുന്നത് പരീക്ഷ സമയത്തൊക്കെ.
ഓ അയ്യോ, ആണോ?
ആ പണ്ട് ഉറക്കം വരാതിരിക്കുക.
ഉറക്കം വരാതിരിക്കാനായിട്ട്.
അങ്ങനെയൊക്കെ നമുക്ക് പിന്നെ ഇരുന്ന് പഠിത്തം പിന്നെ നിർത്തി, പിന്നെ നിന്നുള്ള പഠിത്തമായി.
ആ
പക്ഷേ ആവറേജ് ആയിരുന്നു ഞാൻ, not above average student അല്ലായിരുന്നു അക്കാഡമിക്കലി.
ആ ആ.